എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്രയുണ്ട് ശമ്പളം എന്നൊരു ആകാംക്ഷ വന്നു. ഞാനങ്ങനെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴത്തേനും NDTVയുടെ ലാസ്റ്റ് 2014-ലെ ഒരു 2024-ലെ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പുള്ള ഒരു വാർത്തയിൽ കൊടുത്തിരിക്കുന്നു 1,66,000 രൂപയാണ് പ്രധാനമന്ത്രിയുടെ മാസശമ്പളം. അപ്പോൾ ഇത് എന്തിനാണ് നോക്കിയതെന്ന് ചോദിച്ചാൽ, ഇന്നലെ നമ്മുടെ കൊച്ചു കേരളത്തിലെ നിയമസഭയിലൊരു മന്ത്രിസഭാ യോഗം ഒന്ന് പാസ്സാക്കിയൊരു കാര്യമുണ്ട്. PSC മെമ്പർമാരുടെ ശമ്പളം ഏകദേശം 1,60,000 രൂപയോളം വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത്. അപ്പം പ്രധാനമന്ത്രിയുടെ ശമ്പളം എത്രയാണെന്ന് വെച്ചാൽ 1,66,000 രൂപയാണ് ഞാനതിൽ കണ്ടത്. ഇവിടെ PSCയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശമ്പളം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1.5 1.80 കണ്ടാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഏതാണ്ട് 1,60,000 രൂപയോളം വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുന്നത് 3,80,000 രൂപയാണ്. ഇപ്പം 3,85,000 രൂപ PSC ചെയർമാനും PSC മെമ്പർമാരായിട്ടുള്ള 21 പേർക്ക് 3,80,000 രൂപയാണ് ഇപ്പം വാങ്ങാൻ പോകുന്ന ശമ്പളം. എത്ര സുന്ദരമല്ലേ? ഇതേ സമയത്ത് തന്നെ നമ്മുടെ നാട്ടിലെ ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള ആശാ വർക്കർമാർ, അവരെ തിരഞ്ഞെടുത്തത് നമ്മുടെ ഈ വിജയൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ. അതായത് സാധാരണക്കാരായിട്ടുള്ള സഖാക്കന്മാരുടെ ഭാര്യമാരും മക്കളും ഒക്കെ ആയിട്ടാണ് ഉള്ളവരൊക്കെയാണ് കൂടുതൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാലും അവർക്ക് 7,000 രൂപ എന്ന് പറയുന്ന നക്കാപ്പിച്ച ശമ്പളം കൊടുക്കുന്നു. ഇത് 2 മാസമായിട്ട് കൊടുക്കുന്നില്ല, ഖജനാവിൽ പൈസയില്ല, അതാണ് കാരണം കേട്ടോ. പക്ഷേ നമ്മുടെ ഈ 21 സഖാവ് വിജയൻ്റെ സ്വന്തക്കാർ, സുഹൃത്തുക്കൾ, സിൽബന്ദികൾ, അവർക്ക് കൊടുത്തിരിക്കുന്ന 1.60-ന് മേലെ കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെ കൂടെ 1.60 കൂട്ടി 3.80, 3,80,000 രൂപ ശമ്പളം കൊടുക്കാൻ നമ്മുടെ മന്ത്രിസഭയ്ക്ക് കാശുണ്ട്. അതിപ്പോൾ തീരുമാനമായി. ഇത് മാത്രമല്ല, തീരുമാനത്തിൻ്റെ ഇപ്പോൾ അവരുടെ ആവശ്യം എന്താ വെച്ചാൽ ഇനിയും ഒരു 15 16 2016 മുതലുള്ള മുൻകാല പ്രാബല്യത അവർ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിരിഞ്ഞു പോയവന്മാരും അവർക്കുമെല്ലാം ഇനിയിപ്പം ഒരു എമൗണ്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 6 വർഷത്തേക്കാണ് ഇവരുടെ കാലാവധി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കൊടുക്കുന്ന പെൻഷൻ എത്രയാ അറിയോ? പകുതി ശമ്പളം. അതായത് 3.80 വാങ്ങിക്കൊണ്ടിരിക്കുന്നവൻ ഏകദേശം 2 ലക്ഷം രൂപയുടെ അടുത്ത് പെൻഷനായിട്ട് വാങ്ങാൻ പോകുന്നു. ഇവർക്കുള്ള യോഗ്യത എന്താണെന്നറിയാമോ? ഒന്നുമില്ല, ഒരു യോഗ്യതയും വേണ്ട PSC ചെയർമാനാകാൻ. നമ്മുടെ രാജ്യത്ത് വളരെയധികം ജനസംഖ്യയുള്ള ഏതാണ്ട് 28 ലക്ഷം പേരെങ്ങാണ്ടുള്ള ഉത്തർപ്രദേശിലെ PSC അംഗങ്ങൾ മൊത്തം 5 പേരാണ്. നമ്മുടെ കേരളത്തിൽ 21 പേര്. പ്രബുദ്ധ കേരളമല്ലേ, കൂടുതൽ വേണ്ടേ? അപ്പം ഇഷ്ടക്കാരെ മുഴുവൻ ഇങ്ങനെ തിരികെ കയറ്റിക്കൊണ്ട് ഇവർക്കെല്ലാം കട്ടുമുടിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് നമ്മൾ ഈ സംസ്ഥാനം ഇങ്ങനെ മാറുന്നത് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഇതിന്റെ അടിയിലൊരു കമൻറ്റെങ്കിലും ഇടണം. കാരണം ഇത് ജനദ്രോഹമൊന്നുമല്ല, കൊള്ളയാണ്. ഇതിൽ കൂടുതൽ വലിയ കൊള്ള ചമ്പൽക്കാടുകളിലെ ഭീകരന്മാർ പോലും ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇതിലെതിരെയെങ്കിലും പ്രതികരിക്കണം. കൂടെ ആ സെക്രട്ടേറിയറ്റിന്റെ വാതിക്കൽ നിരാലംബരായിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഭവങ്ങൾ, കൊറോണ മുതൽ നിപ്പ വരുമ്പോഴും ഏത് സാഹചര്യത്തിലും അവരാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഗ്രാസ് റൂട്ട് ലെവലിൽ അവരല്ലേ ഉള്ളത്. അവർക്കൊരു കൈ സഹായം കൊടുക്കാൻ വേണ്ടി സാധിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ ഒട്ടും വയ്യ. നിർത്തുന്നു.